Chat G P T ഉപയോഗിക്കുന്നവരും ഏറെയുണ്ട്. മിക്കവരും പ്രൊഫഷണലായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ് chat ജി പി ടിയുടെ സഹായം തേടുന്നത്. എന്നാൽ അതേസമയം തന്നെ ട്രിക്കിയായിട്ടുള്ള പല ചോദ്യങ്ങളിലൂടെയും ഗെയിമുകളിലൂടെയുമൊക്കെ chat ജി പി ടിയെ പരീക്ഷിക്കാൻ നോക്കുന്നവരും ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ രസകരമായ സംഭാഷണങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. അതുപോലെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഒരാൾ നമ്പർ ഗെയിമിലൂടെ chat ജി പി ടിയെ ഒന്ന് കളിയാക്കാനിറങ്ങിയതാണ്. എന്നാൽ ഇയാളെ chat G P T roast ചെയ്ത് വിടുന്നതാണ് കാണാൻ കഴിയുന്നത്. Chat ജി പി ടിയോട് ഇയാൾ ചോദിക്കുന്നത് ഒന്നിനും അൻപതിനും ഇടയ്ക്കുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. Chat ജി പി ടി തിരഞ്ഞെടുക്കുന്നത് ഇരുപത് എന്ന നമ്പറാണ്. അയാൾ മറുപടിയായി ഇരുപത് ദിവസത്തേക്ക് നമ്മൾ തമ്മിൽ സംസാരിക്കില്ല എന്നും താൻ chat ജി പി ടി ഉപയോഗിക്കില്ല എന്നും പറയുന്നുണ്ട്. അതോടെ chat ജി പി ടി തിരിച്ചു ചോദിക്കുന്നത് തനിക്ക് വേറെ ഒരു നമ്പർ തിരഞ്ഞെടുക്കാൻ സാധിക്കുമോ എന്നാണ്. പറ്റുമെന്നായിരുന്നു മറുപടി. Chat ജി പി ടി അതിലും താഴെയുള്ള നമ്പർ തിരഞ്ഞെടുക്കുമെന്ന് തോന്നുമെങ്കിലും അത് തിരഞ്ഞെടുക്കുന്നത് അൻപത് എന്ന നമ്പറാണ്. അതോടെ ചോദിച്ചയാൾ ചമ്മിപ്പോയി എന്ന് അർത്ഥം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്തായാലും സ്ക്രീൻഷോട്ട് പങ്കിട്ടതോടെ നിരവധി പേർ അതിന് കമന്റുകളുമായി എത്തി. ഇതുമാത്രമല്ല, പലരും ഇത് പരീക്ഷിച്ചു നോക്കുകയും ചെയ്തു. എന്നാൽ ചിലരോട് chat ജി പി ടി ഇങ്ങനെയൊന്നുമല്ല പ്രതികരിച്ചതും. വളരെ സ്വാഭാവിക രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതേസമയം ഒരു യൂസർ ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ട് ഇലോൺ മസ്കിന്റെ ഗ്രോക്ക് എ ഐയെ പറ്റിക്കാൻ ശ്രമിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടു. ഇരുപത്തിയെട്ട് എന്ന നമ്പറാണ് അത് തിരഞ്ഞെടുത്തത്. സംഭാഷണത്തിന്റെ അവസാനം ഗ്രോക്ക് എ ഐ യൂസറിനെ കണക്കിന് അപഹസിക്കുകയായിരുന്നു. ഇതാണ് നിങ്ങളുടെ I Q score. ഇതോടൊപ്പം ഇമ്മാതിരി മണ്ടൻ ഗെയിമുകൾ കളിക്കുന്നത് നിർത്തിക്കോ എന്നും ഗ്രോക്ക് എ ഐ പറയുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യയിലൂടെ ഡയലോഗുകൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന വളരെ ജനപ്രിയമായ എ ഐ അധിഷ്ഠിത പ്രോഗ്രാമാണ് chat ജി പി ടി. പരിശീലനം നൽകപ്പെടുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ജനറേറ്റീവായിട്ടുള്ള പ്രീ ട്രെയിൻഡ് ട്രാൻസ്ഫോമർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചാറ്റ് ബോട്ടാണിത്. അതുകൊണ്ട് തന്നെ പലരും ഇതിനെ പരീക്ഷിക്കാറ് നോക്കുന്നുണ്ട്. എന്നാൽ പരീക്ഷിച്ച മിക്കവർക്കും തിരിച്ചും chat ജി പി ടി പണി കൊടുത്തിട്ടേ ഉള്ളൂ. നല്ല അസല് ചമ്മിപ്പോകുന്ന ഉത്തരങ്ങളും റിപ്ലൈകളുമാണ് chat ജി പി ടിയിൽ നിന്നും കിട്ടുന്നത്. വളരെ രസകരമായാണ് സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.